നമസ്കാരം കുട്ടികളെ, ഒൻപതാം ക്ലാസ്സിൻ്റെ പരീക്ഷയാണല്ലേ നാളെ, ഓണം പരീക്ഷയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം അല്ലേ. അപ്പോൾ ഇത് 40-ലാണ് പരീക്ഷ വരിക. വളരെ എളുപ്പമാണ്, പക്ഷെ പുതിയൊരു പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു ചാനലിൽ തന്നെ ഒമ്പതാം ക്ലാസ്സിൻ്റെ എല്ലാ ചാപ്റ്റേഴ്സും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഉത്തരങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് നോക്കണം കേട്ടോ. അതിനുശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കവിതാഭാഗം പഠിത്വ പ്രശ്നസ്യ ഉത്തരം ലിഖത. ഈ കവിതയുടെ ഒരു ഭാഗം തന്നിട്ടുണ്ട്, എന്നിട്ട് തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ ഒരു പാഠത്തിലുള്ള ഒരു പോയത്തിലൊരു സ്റ്റാൻസിയാണ് കൂപ തടാക ലതാതരു വൃന്ദാന്യത്ര വിരാജന്തേ പ്രവാദി പവനഃ സുമഗന്ധവഹോ വിഭാതി ഗദ്യോദഃ. ഇതിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ വരാം? ഇപ്പം നോക്കൂ, കൂപ തടാക ലതാതരു വൃന്ദാനി കുത്ര വിരാജന്തേ, എവിടെയാണ് അവരിങ്ങനെ ശോഭിക്കുന്നത്? അപ്പം അത്ര കഹ പവനഃ പ്രവാദി, എങ്ങനെയുള്ള ആരാണ് പവനൻ, ആരാണ്? സുമഗന്ധവഹ പവനഹയാണ്. ഗദ്യോദഃ കിം കരോതി, ഗദ്യോദഃ വിഭാതി അല്ലേ. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാം. ഒരു പക്ഷേ ഇതിൽ നിന്ന് പദച്ഛേദം വരാം, വിഗ്രഹം വരാം. അതായത് പദച്ഛേദം ഇതിൽ ഏതൊക്കെയാണ് പദച്ഛേദം എന്ന് ചോദിക്കാം, ഇല്ലെങ്കിൽ വിഗ്രഹപദങ്ങൾ ഏതാണെന്ന് ചോദിക്കാം. മറ്റൊന്ന് ഇതിലുള്ള അർത്ഥത്തിന് സമാനാർത്ഥം. അപ്പം എന്തൊക്കെ പഠിക്കണം ഈ ഒരു സ്റ്റാൻസ് നോക്കുമ്പോൾ? വിഗ്രഹം പഠിക്കുക, പദച്ഛേദം പഠിക്കുക, കൂടാതെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ സമാനാർത്ഥവും പഠിക്കുക കേട്ടോ. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുണ്ട്. അപ്പോൾ അത് ബൈ ഹാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വേറൊരു ചോദ്യം കണ്ടോ, ഇത് നോക്കൂ, കൂപ തടാക ലതാതരു വൃദ്ധാന്യത്ര ഇത്യസ്യ പദച്ഛേദം ചിത്വ ലിഖത. കണ്ടോ? അപ്പോൾ എന്താണ് കൂപ തടാക ലതാതരു വൃന്ദാനി അധികം അത്ര. പിന്നെയും അവിടെ ഒരെണ്ണം കൂടി ഉണ്ട്, എന്താണ്? സുമഗന്ധവഹോ വിഭാതി. അത് എങ്ങനെയാണ്? സുമഗന്ധവഹ അധികം വിഭാതി. അപ്പോൾ ഓരോ സ്റ്റാൻസയുടെയും പദച്ഛേദം പഠിക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം ചോദിക്കുന്നത് കവിഹി പ്രകൃതിം കഥം വർണ്ണയതി ഇതി സ്വവാക്യൈഹി ലിഖതു. കവി പ്രകൃതിയെ എങ്ങനെയാണ് വർണ്ണിക്കുന്നതെന്ന് സ്വന്തം വാക്യത്തിൽ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വരിക? നിങ്ങൾക്ക് ഓൾറെഡി എന്താ പറയുക, ഇത് ടെക്സ്റ്റ് ബുക്കിൽ ഇതിൻ്റെ ആശയം എഴുതി തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആശയം പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് ഈ വരിയുടെ ഒരാശയം നമുക്ക് സ്വന്തം വാക്യത്തിൽ എഴുതാനായിട്ട് സാധിക്കും. പിന്നെ അടുത്ത് നോക്കൂ, ദ്രുമഹ അതേപോലെ തന്നെ എന്താണ് സൂര്യഃ ഇത്യേതയോഹോ അർത്ഥഃ പ്രയുക്തം പദദ്വയം ചിത്വ ലിഖത. അതായത് ദ്രുമഹ എന്നുള്ള പദത്തിന് യോജിച്ച പദം ആ ഒരു വരിയിൽ നിന്ന് എടുക്കാനാണ്. എന്താണ് അവിടെ ദ്രുമം എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്ഷമാണ് അല്ലേ. അപ്പോൾ അവിടെ എന്താണ്? തരു എന്നാണ് കൊടുത്തിട്ടുള്ളത്. വൃക്ഷം എന്നും കൂടിയല്ല കൊടുത്തത്, തരു. അപ്പോൾ തരു എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്ഷം അല്ലെങ്കിൽ ദ്രുമഹ. സൂര്യഹ എന്നുള്ളതിന് മറ്റൊന്ന് എന്താണ്? ഗദ്യോദഹ എന്നാണ്. അപ്പോൾ സൂര്യന് മറ്റൊരു പേര് ഗദ്യോദഹ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടിൻ്റെയും അർത്ഥം എഴുതാനാണ് കേട്ടോ പറയുന്നത്. അത് ആ ഒരു ഇതിൽ നിന്ന് കവിതാ ഭാഗത്തിൽ നിന്ന് എടുത്തെഴുതുക. അടുത്തത് പ്രസ്താവന പഠിത്വ ഉത്തരം ലിഖത എന്നുണ്ടാവും. അതായത് ഒരു പ്രസ്താവന തന്നിട്ടുണ്ട്. അതായത് രണ്ട് കാര്യങ്ങൾ. ഒന്ന് പ്രകൃതേഹേ സുസ്ഥിതൗ സർവേഷാം സുസ്ഥിതിഃ സംഭവതി, ഒന്നാമത്തത്. അതായത് പ്രകൃതിയുടെ സുസ്ഥിതിയിലാണ് എല്ലാവരുടെയും സുസ്ഥിതി ഉള്ളത്. മറ്റൊന്ന് ജീവനശൈലി രോഗാഃ ഭവതി പ്രമേഹഃ രക്ത അതിമർദ്ദഃ ഭാരാധിക്യം ഹൃദ്രോഗഃ ഇത്യാദയഃ. ജീവനശൈലി രോഗങ്ങളാണ് ഇവയൊക്കെ എന്നാണ് പറയുന്നത്. ഏതൊക്കെ? പ്രമേഹം, BP, അതുപോലെ ഭാരം കൂടെ ഒബിസിറ്റി, അതുപോലെ ഹൃദ്രോഗം എന്നിവയുള്ളതൊക്കെ. അപ്പം ഈ രണ്ടെണ്ണം ഉഭയമപി സാധു ഉഭയമപി അസാധു, ഒന്നാമത്തെ സാധു രണ്ടാമത്തെ അസാധു എങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഭയമപി എന്ന് പറഞ്ഞാൽ രണ്ടും എന്നാണ് അർത്ഥം. സാധു എന്ന് പറഞ്ഞാൽ ശരി, അസാധു എന്ന് പറഞ്ഞാൽ തെറ്റ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പ്രസ്താവനയും ശരിയാണോ? ആണോ? അതെ, ശരിയാണ്. അപ്പോൾ രണ്ടും ശരിയാണ്. അപ്പോൾ എന്താണ്? ഉഭയമപി സാധുവാണ്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ക എന്നുള്ളത് എടുത്തെഴുതുക. അത്രയേ ഉള്ളൂ കേട്ടോ, എളുപ്പല്ലേ? ഇനി അധോദത്ത പട്ടിക പഠിത്വ വികൽപ്പേഭ്യഃ ഉചിതം ഉത്തരം ചിത്വ ലിഖത എന്നുള്ളതാണ്. അതായത് ഇവിടെ നമുക്ക് ഒരു മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. മൂന്ന് മീനിങ്ങും അതിന് യോജിച്ചത്. നമ്മൾ യഥോചിതം യോജയത എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടില്ലേ? ഇവിടെ അതല്ല, അർത്ഥം വേറെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ കറക്റ്റായിട്ടുള്ള അർത്ഥത്തിലേക്ക് കൊണ്ടുവരിക. ഇപ്പം നോക്കൂ, അചലഹ സ്വർഗഃ ആണോ? അല്ല. നിവാസഃ പർവ്വതഃ നാഗഃ ഗേഹം. അപ്പം എങ്ങനെയാ വരിക? അചലഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പർവ്വതഃ. നിവാസഃ എന്ന് പറഞ്ഞാൽ ഗേഹം, നാഗഃ സ്വർഗം. അപ്പം ഇത് വന്നിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഖ അല്ലേ? അചലഹ പർവ്വതഃ നിവാസഃ ഗേഹം നാഗഃ സ്വർഗഃ. അതെടുത്തെഴുതേ വേണ്ടോ? അടുത്തത് കവിതാഭാഗം പഠിത്വ പ്രശ്നയോഹ ഉത്തരേ ലിഖത. വീണ്ടും ഒരു കവിതാഭാഗം കൊടുത്തിട്ടുണ്ട്. അത് എന്താണ്? അതിൽ നിന്നും നമുക്ക് എഴുതാനുണ്ട്. അതായത് വർഷന്ത്യസ്മിൻ കാലേ കാലേ നവാംബുഭിർമേഘാഹ എന്ന് പറയുന്ന ഒരു കവിതാഭാഗമാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചോദിക്കാം? ഇപ്പോൾ ആദ്യം ഓൾറെഡി നമുക്കൊരെണ്ണം തന്നു, അതിൽ നിന്ന് പദച്ഛേദവും വിഗ്രഹവും അങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ചും കൂടി ഇതിൽ കവിഹി പ്രകൃതിയും കഥം വർണ്ണയതി, എങ്ങനെയാണ് പ്രകൃതിനെ വർണ്ണിക്കുന്നത് ഈ ഒരു വരികളിൽ എങ്ങനെയാണ്? മേഘഃ നവാംബുഭിഃ വർഷന്തി ഇത്യുക്ത്വാ വൃഷ്ടികാലസ്യ സൗന്ദര്യം ദർശ്യത്തെ. ഋതവഃ പുഷ്പഫലൈഃ സമ്പന്നാഃ ഭവന്തി ഇതി വാക്യേന സർവേ ഋതവഃ നൂതന നൂതന ഫലപുഷ്പസമൃദ്ധ്യാഃ ശോഭമാനാഃ ഭവന്തി ഇതി സൂചിതം. അപ്പം ഇങ്ങനെ നമുക്ക് ചുരുക്കിയിട്ട് നമ്മുടെ ഭാഷയിൽ തന്നെ ഇതേ വാക്കുകൾ ഉപയോഗിച്ചിട്ടും എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ സ്വന്തം വാക്യത്തിൽ എഴുതാനാണ് പറയുന്നത്.
അടുത്തത് വാക്യം ശോധയത എന്നുള്ളതാണ്. അത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും വരും. പരിതഹ, പരിതഹ എന്നാൽ ദ്വിതീയ വരണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ വിദ്യാലയസ്യ പരിതഹ പുഷ്പാണി സന്ധി. അപ്പോൾ എങ്ങനെ എഴുതണം? വിദ്യാലയം പരിതഹ പുഷ്പാണി സന്ധി. അതുപോലെ ഒരു ഉദാഹരണം കൊടുത്തേക്കുന്നത് പർവ്വതസ്യ പരിതഹ രാജമാർഗഃ സന്ധി. എങ്ങനെ എഴുതും? പർവ്വതസ്യ മാറ്റിയിട്ട് പർവ്വതം പരിതഹ രാജമാർഗഃ സന്ധി എന്നുള്ളത് വരണം. അടുത്തത് തുമുന്നന്ത പദാന്യുപയുജ്യ വാക്യം യോജയത. വെരി ഇമ്പോർട്ടൻ്റ്. അതായത് തുമുന്നന്ത പദം തന്നിട്ടുണ്ട്, നോക്കൂ. ഛാത്രാഹ ഗ്രന്ഥാലയം ഗച്ഛന്തി തേ പഠിഷ്യന്തി. ആൻസർ വരുന്നത് നോക്കി, ഛാത്രാഹ കഴിഞ്ഞിട്ട് പഠിഷ്യന്തി എന്നുള്ളത് പഠിതും. നമ്മൾ തുമുനന്തല്ലേ ഗന്ധും എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? അതേപോലെ പഠിതും ഗ്രന്ഥാലയം ഗച്ഛന്തി എന്നുള്ളത് എഴുതുക. തേ എന്നുള്ളത് അങ്ങോട്ട് ഒഴിവാക്കി കണ്ടോ. അപ്പം ഛാത്രാഹ പഠിഷ്യന്തി എന്നുള്ളത് പഠിതുമായി, പിന്നെ ഗ്രന്ഥാലയം ഗച്ഛന്തി. കൃഷകഃ ക്ഷേത്രം ഗച്ഛതി സ ബീജാനി രോപയിഷ്യന്തി. എങ്ങനെയാണ്? സ എന്നുള്ളത് മാത്രം ഒഴിവാക്കുക. ഇവിടെ നോക്കി, കൃഷകഃ ക്ഷേത്രം ഗച്ഛതി സ ബീജാനി രോപയിഷ്യതി. കൃഷകഃ ബീജാനി രോപിതും ക്ഷേത്രം ഗച്ഛതി. സ എന്നുള്ളത് അങ്ങോട്ട് ഒഴിവാക്കി. എന്നിട്ട് എന്ത് ചെയ്യാണ്? രോപയിഷ്യതി എന്നുള്ളത് എന്താണ്? രോപിത്തും എന്നാക്കി മാറ്റി. വളരെ എളുപ്പമാണ്, ശ്രദ്ധിച്ചാൽ കിട്ടും. പിന്നെ ആശയം അവഗമ്യ ഗദ്യക്രമം പൂരയത. അതായത് നമുക്ക് സുഭാഷിതങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ, അതിൽ നിന്ന് ആശയം, അതായത് അന്വയം പഠിക്കാനാണ്. അന്വയം വരും, നമുക്ക് കുറച്ച് കുറച്ച് വേർഡുകൾ തരും, പക്ഷേ അന്വയമായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇത് ആ പാഠത്തിൽ ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള എല്ലാ ശ്ലോകങ്ങളും, ആ ചാപ്റ്ററിലുള്ള എല്ലാ ശ്ലോകങ്ങളും അതിൻ്റെ അന്വയം പഠിക്കുക, വന്നിരിക്കും. പിന്നെ അടുത്തത് പ്രാദേശിക ഭാഷയെ ആശയാനുസാരം വിവർത്തയത. എപ്പോഴും നിങ്ങൾ ചെയ്യുന്നതാണല്ലേ, മാതൃഭാഷയിലേക്ക് എഴുതാനായിട്ട് ഏതെങ്കിലും ഒരു പാരഗ്രാഫ്. ഇപ്പം നോക്കി, ഇവിടെ ഗ്രാമേ ബഹവഹ ജനാഹ വസന്തി, ഗ്രാമത്തിൽ നിരവധി ആളുകൾ താമസിക്കുന്നു. തേ കൃഷികർമ്മണ ജീവനം യാപയന്തി, അവർ കൃഷികാര്യങ്ങളിൽ ജീവിതം നടത്തുന്നവരാണ്. പ്രാതഃകാലേ കർഷകാഃ ക്ഷേത്രേ ഗത്വ ഹലം ചാലയന്തി, പ്രഭാതത്തിൽ കർഷകർ വയലിൽ പോയിട്ട് കലപ്പ കൊണ്ട് ഉഴുന്നു. ബീജാനി നിക്ഷിപന്തി ച, വിത്തുകൾ വിതയ്ക്കുന്നു. പശവഃ അഭി തത്ര ഗച്ഛന്തി, പശുക്കളും അവിടെ പോകുന്നു. ഗ്രാമേ നദ്യാഹ ജലം പ്രവഹതി, ഗ്രാമത്തിലൂടെ ഒരു നദി ഒഴുകുന്നു. സർവേ ഗ്രാമവാസി മിലിത്വ ആനന്ദേന ജീവനം കുർവന്തി, എല്ലാ ഗ്രാമവാസികളും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇതുപോലെ ഏതെങ്കിലും ഒന്നാണ് ചോദിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രാദേശിക ഭാഷയിൽ എഴുതാം. നിങ്ങൾ ചെറിയ ക്ലാസ് തൊട്ടിട്ട് ചെയ്തു വരുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. ശ്രമിക്കുക, നന്നായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിച്ച് വായിക്കുക, എന്നിട്ട് മലയാളത്തിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. അടുത്തത് വെരി ഇമ്പോർട്ടൻറ്റ് ഷുവർ ക്വസ്റ്റ്യൻ, സൂചനാഹ വിപുലീകൃത്യ ജീവനചരിതം. ഒരു ജീവനചരിതം എഴുതാനാണ് പറയുന്നത്. സൂചന തന്നിട്ടുണ്ടാവും, അതിനനുസരിച്ചിട്ട്. അപ്പോൾ ജഗദീഷ് ചന്ദ്രബോസിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു സ്വാമിനാഥൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നാമം, ജന്മം, ജന്മദേശം, പിതരവ്, പുരസ്കാരം, പ്രശസ്തി, മൃത്യു, ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ എഴുതുക ഒന്ന് നോക്കൂ.
ഭാരതഹരിതക്രാന്തേഃ പിതാ ഇതി പ്രസിദ്ധः ഭവതി ഡോക്ടർ MS Swaminathan മഹോദയः. സഹ പിന്നെ നമുക്ക് വർഷം തന്നിട്ടുണ്ടാവും അല്ലേ? ആ വർഷം തമേ വർഷേ എന്ന് എഴുതുക. ഏത് മാസമാണ്? ആഗസ്റ്റ് മാസസ്യ സപ്തമേ ദിനാങ്കേ ജനിമലഭത എന്ന് കൊടുക്കുക. പിന്നെയോ പിന്നെ രണ്ടാമത് ജന്മദേശമാണ് കൊടുത്തത്. മൂന്നാമത്തെ കുംഭകോണം തമിഴ്നാട്. അപ്പോൾ എങ്ങനെ നമുക്ക് ചേർക്കാം? തമിഴ്നാട് രാജ്യസ്യ കുംഭകോണമസ്തി തസ്യ ജന്മദേശഃ. അത് കഴിഞ്ഞിട്ട് പിതരവ് കൊടുത്തിട്ടുണ്ട്, അച്ഛനും അമ്മയും ആരൊക്കെയാണ്. അപ്പോൾ എങ്ങനെ കൊടുക്കാം? ഡോക്ടർ K Sadashiva തങ്കം ച തസ്യ പിതരൗ സ്തഃ. അതായത് ആരൊക്കെയാണ്? തങ്കവും സദാശിവനുമാണ് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയണത് എന്താണ്? പുരസ്കാരങ്ങളാണ് അല്ലേ? അപ്പോൾ പുരസ്കാരങ്ങൾക്ക് നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഏതൊക്കെ പുരസ്കാരങ്ങളാണ്? പത്മശ്രീ, പത്മഭൂഷൺ ഇത്യാദിഭിः പുരസ്കാരൈः പൂർവമാതൃതോ അയം മഹാനുഭാവः. പുരസ്കാരൈः പൂർവമാതൃതോയം മഹാനുഭാവः. പിന്നെ ഇന്ന വർഷത്തിൽ അദ്ദേഹത്തിന് ഭാരതരത്ന പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ എന്താണ് പുരസ്കാരേണാപി സമാദൃതോ അഭൂത് എന്ന് എഴുതാം. പിന്നെ വർഷം, നമ്മൾ മരിച്ച വർഷം എഴുതിയിട്ട് തസ്യ മൃത്യുദിനം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഇനി പ്രകൃതി സർവേഷാം ഇതി വിഷയെ ലഘു വിവരണം ലിഖത. ഇങ്ങനത്തെ ഏത് വേണമെങ്കിൽ ചോദിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ പ്രകൃതി സർവേഷാം ഇതി വിഷയ ലഘു വിവരണം. ഇനി അതുപോലെ പ്രകൃതി സർവേഷാം എന്നുള്ളതിന് എല്ലാവരും ചോദിച്ചിരുന്നു ഒരു ഇത് തരാനായിട്ട് ഒരു ഉപന്യാസം വളരെ എളുപ്പത്തിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ വേഗം പഠിച്ചോളൂ കേട്ടോ, വളരെ എളുപ്പമാണ്. പ്രകൃതി അസ്മാകം ജീവനസ്യ ആധാരः അസ്തി. വായുഃ ജലം ഭൂമി വനാനി പശവः പക്ഷിണः ഇത്യാദിः സർവം പ്രകൃതേः അംഗാനി. സർവേ ജനാः പ്രകൃതേः ഉപകാരേണ ഏവ ജീവിതും ശക്നുവന്തി. യത്ര ശുദ്ധः വായുः നിർമ്മലം ജലം ഹരിതാനി വൃക്ഷാണി സന്തി തത്ര സ്വാസ്ഥ്യം സുഖം ച ഭവന്തി. യദി വയം പ്രകൃതിം രക്ഷാമः തർഹി സാ അപി അസ്മാൻ രക്ഷതി. അതഃ സർവേഷാം കർത്തവ്യം ഭവതി യത് പ്രകൃതിം പാലയേമ. അതേപോലെ തന്നെ പര്യാവരണ സംരക്ഷണത്തിൻ്റെ ഒരു എസ്സേയും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈ മൂന്നെണ്ണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതെല്ലാം ബൈഹാർട്ട് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടാണ് ടീച്ചർ കൊടുത്തിട്ടുള്ളത്. ഇത് വായിച്ചിട്ട് ഇത് തന്നെ പഠിച്ചോളൂ, കാരണം ഇത് വളരെ എളുപ്പത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇത്രയുമാണ്. ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു പാറ്റേൺ ആയിരിക്കും അവിടെ തരിക. പിന്നെ ഗ്രാമറുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് സാധിക്കണം. ഒന്ന്, ഭൂതകാലത്തിലേക്ക് ആക്കാനുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യയങ്ങൾ, തുമനന്തം, ത്വാന്തം, ലബന്തം തുടങ്ങിയ പ്രത്യയങ്ങൾ, പിന്നെ പരിതഹ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള എല്ലാ പഠന പ്രവർത്തനങ്ങളിലുമുള്ള വ്യാകരണ വിശേഷങ്ങൾ എന്തായാലും പഠിക്കണം, അത് വരും. അപ്പോൾ ഇത്രയുമാണ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ വേഗം എല്ലാവരും ഇരുന്ന് പഠിച്ചോളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ലൊരു പരീക്ഷ ആശംസിക്കുന്നു. എല്ലാവരും പരീക്ഷയിൽ വിജയിക്കട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മക്കളെ. നന്ദി, നമസ്കാരം.